Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ട്. എന്റെ ചാനൽ കണ്ടവർ കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും നമ്മൾ കൂടുതലും വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ വ്ളോഗിൽ ഓൺ വോയിസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ കുറേ കാലമായി നമ്മളിങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറക്റ്റ് പറഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു എന്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് നിങ്ങളെല്ലാവരും തന്നിട്ടുണ്ടായത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം thanks. അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ലൈക്സും ഒരുപാട് വ്യൂസും ഒരുപാട് കമൻറ്റും വന്നത് എനിക്ക് ആ വീഡിയോ എന്ന് തോന്നുന്നു, നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നിട്ടുള്ള വീഡിയോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ എല്ലാവരുടെ ഒരു ഡ്രീം ആയിരിക്കും നമുക്ക് ആദ്യമായിട്ടൊരു പേയ്മെൻറ്റ് കിട്ടുക എന്നുള്ളതല്ലേ. അപ്പോൾ എന്റെ ഒരു ഡ്രീം കം ട്രൂ, അതായത് എന്റെ ഡ്രീം സഫലമായതിന്റെ ആ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായത്. കാരണം ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായത്. ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നതിന് ശേഷം എനിക്ക് പിന്നെ സെക്കൻഡ് പേയ്മെൻറ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാനൊരു വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നതല്ലേ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ആരും അങ്ങനെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടല്ല ഞാൻ ചെയ്യാതിരുന്നത്. നമ്മുടെ എന്താ പറയുക, ആദ്യത്തെ ഒരു പേയ്മെൻറ്റ് കിട്ടിയ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോന് ഒരുപാട് നല്ല കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ കുറച്ച് നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം എന്ത് എന്ത് കാര്യമാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എടുക്കുക, നെഗറ്റീവ് അങ്ങ് വിട്ട് കളയുക അല്ലേ. അപ്പോൾ നെഗറ്റീവ് എന്ന് പറയുമ്പം വേറെ ഒന്നുമല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായത്. കാരണം അതിൽ ഓരോരോ വൺ ബൈ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലാദ്യമായിട്ട് എന്നോട് ചോദിച്ചേക്കുന്നത്, നിങ്ങൾക്ക് ശരിക്കും പേയ്മെന്റ് കിട്ടിയോ എന്നാണ് ഫസ്റ്റായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അതിനുശേഷം ചോദിച്ചു, നിങ്ങൾ പേയ്മെന്റ് കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് പേയ്മെന്റ് പറയാതിരുന്നത്? വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ അവർക്ക് കിട്ടിയ പേയ്മെന്റ് പറയുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് പേയ്മെന്റ് പറയാതിരുന്നത്? പിന്നെ വന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വൺ കെ വ്യൂവിന് എത്ര എമൗണ്ട് കിട്ടും, അതുപോലെ തന്നെ ഒരു ടെൻ കെ വ്യൂ ആയി കഴിഞ്ഞാൽ നമുക്ക് എത്ര പേയ്മെന്റ് കിട്ടും, പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് യൂട്യൂബ് പൈസ തരുമോ, പിന്നെ മോണിറ്റൈസേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമോ, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, അങ്ങനെ ഒരുപാട് നല്ല കമൻസും മോശം കമൻസും. മോശം എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു നെഗറ്റീവ് അടിക്കുന്ന കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള കംപ്ലീറ്റ് ആൻസർ പറയുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് വായിച്ച് അതിന്റെ ആൻസർ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാം I D കൊടുത്തുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ട മെസ്സേജിനൊക്കെ, അതായത് ഞാൻ സീൻ ചെയ്തിട്ടുള്ള മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടിയെന്നൊക്കെ കുറേ ആൾക്കാർ ഭയങ്കര എന്താ പറയുക ആകാംക്ഷയോടെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം നല്ലതാണ് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ സാധാരണ നമ്മുടെ സാലറി എത്രയാണെന്ന് ആരോടും അങ്ങനെ പറയൂലല്ലോ. അപ്പം നമ്മളൊരു സ്ഥാപനത്തിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് എത്ര സാലറി കിട്ടി എന്നുള്ളത് നമ്മൾ ആരോടും അങ്ങനെ പെട്ടെന്ന് ഡിസ്ക്ലോസ് ചെയ്യത്തില്ലല്ലോ. പക്ഷെ അത് അറിഞ്ഞേ പറ്റൂ എന്നുള്ള ആൾക്കാർ ഒരുപാട് എനിക്ക് ഡി എം ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റ്.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡി എം ചെയ്തവർക്ക് ഞാൻ സ്ക്രീൻഷോട്ട് അടക്കം, എനിക്ക് എത്ര ഡോളർ കയറി എന്നുള്ള സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയ സ്ക്രീൻഷോട്ട് കിട്ടിയ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. കാരണം ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊരു നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണല്ലോ യൂട്യൂബിൽ നിന്നൊരു പൈസ കിട്ടുക എന്നുള്ളത്. അത് ചെറിയ പൈസ ആയിക്കോട്ടെ വലിയ പൈസ ആയിക്കോട്ടെ, ഈവൺ ഒരു ആയിരം രൂപ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ പോലും ആയിരം രൂപ കിട്ടൂല കേട്ടോ. കാരണം ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ തരൂ. ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എട്ടായിരം ആ ഒരു റേഞ്ചിൽ വരും കേട്ടോ. അപ്പോൾ അപ്പോൾ ആയിരത്തിൽ കൂടുതൽ കിട്ടും കേട്ടോ. ഞാനൊരു ഫോർ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ യൂട്യൂബിൽ നിന്നൊരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും. കാരണം നമ്മളൊരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു എട്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നതിനും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും നമുക്ക് നമ്മുടെ ചാനലിൽ നമുക്ക് ഒരു പേയ്മെൻറ്റ് കിട്ടുന്നത്. കാരണം നമ്മുടെ ചാനലിൽ നമ്മളാണ് ബോസ്, നമ്മൾ തീരുമാനിക്കും എന്ത് വീഡിയോ ഇടണം, എന്ത് കണ്ടന്റ് ഇടണം, എപ്പോൾ വീഡിയോ ഇടണം. നമുക്ക് ഇന്ന് വയ്യെങ്കിൽ നമുക്കിന്ന് വീഡിയോ ചെയ്യാതിരിക്കാം. പക്ഷെ നമുക്കൊരു സ്ഥാപനത്തിൽ പോയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ലീവ് ചോദിക്കണം, ചിലപ്പോൾ നമുക്ക് ലീവ് കിട്ടൂല, വയ്യാതെ നമ്മൾ പോകേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലും എത്രയോ നല്ലൊരു ഇതാണ് നമ്മൾ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടുക. ചില ആൾക്കാർ ഭാഗ്യമുള്ള ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ യൂട്യൂബ് വളർന്നു പോകും. അതൊക്കെ ശരിക്കൊരു ഡ്രീമാണ്. ഡ്രീം എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുടെ തലവരെയാണ്, ഭാഗ്യമാണ്. എല്ലാവർക്കും ഒരുപോലെ ഇപ്പം കുമല് പൊന്തിയ പോലെ യൂട്യൂബ് ചാനലുണ്ട്. പക്ഷെ എല്ലാവർക്കും എന്താ പറയുക യൂട്യൂബ് സക്സസ് ആവണമെന്നില്ല. അപ്പം സക്സസ് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും എഫേർട്ട് ഇടണം. ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാം. പക്ഷെ അത് യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതൊരു കഴിവ് തന്നെ വേണം. നമ്മളിപ്പം കുറേ ആൾക്കാരുടെ എന്താ പറയുക കുറേ ആൾക്കാർക്ക് ഉണ്ടാവും അവരുടെ കുറേ ആൾക്കാരുടെ യൂട്യൂബ് ചാനൽ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ യൂട്യൂബ് ചാനലുണ്ട്, കുറച്ചെങ്കിലും ജലസ് ഉണ്ടാവും. കാരണം അങ്ങനെ നമുക്ക് ജലസ് ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അത്രയും എഫേർട്ട് ഇട്ടത് കൊണ്ടാണ് അവരുടെ ചാനൽ നല്ലൊരു രീതിയിൽ എന്താ പറയുക വളർന്ന് വളർന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ വളരണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് ചെയ്യണം. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നമുക്കൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ നമുക്ക് നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ യൂട്യൂബ് വളരും, അങ്ങനെ മോണിറ്റൈസേഷൻ ആവും, പിന്നെ നമുക്ക് പേയ്മെൻറ്റ് കയറാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഏതായാലും നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ബെൽ ബട്ടണും കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത് ഇടുന്ന കണ്ടന്റൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആകാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും വായിച്ചിട്ട് അതിൻ്റെ എന്താ പറയുക സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് അതിൻ്റെ ആൻസർ ചെയ്യാൻ തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. ഞാനത് ചുമ്മാ പറിച്ച് പറയുന്നതൊന്നുമല്ല. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അതിനൊക്കെയുള്ള ഒരു ആൻസറാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാനൽ ശരിക്കും മോണിറ്റൈസേഷൻ ആയോ, നിങ്ങൾക്ക് ശരിക്കും പേയ്മെൻറ്റ് കിട്ടിയോ എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ആൻസറാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു യൂട്യൂബ് ചാനലാണെങ്കിലും നമ്മളിങ്ങനെ യൂട്യൂബിലേക്ക് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നമുക്കൊരിക്കലും കള്ളം പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റൂല. നമ്മളൊരു കള്ളം പറയുകയാണെങ്കിൽ അത് നമ്മൾ എന്താ പറയുക, അതിൻ്റെ പുറകെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനുള്ള ആൻസർ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം മോണിറ്റൈസേഷൻ ആവാതെ ഒരിക്കലും ഞാൻ മോണിറ്റൈസേഷൻ ആയി പേയ്മെൻറ്റ് കിട്ടിയെന്നിട്ടൊരു വീഡിയോ ഇടൂല. കാരണം നമുക്കങ്ങനെ ചുമ്മാ കിട്ടാനെ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളത് വലിയ വലിയ യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ചെറിയ യൂട്യൂബറായി നിങ്ങൾ പറയാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സാക്ട് എമൗണ്ട് എത്രയാണെന്ന് മാത്രമേ ഞാൻ പറയാതിരുന്നിട്ടുള്ളൂ. നമുക്ക് എത്ര ഏകദേശം കിട്ടാൻ സാധ്യതയുള്ള എമൗണ്ട് എത്രയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാനതിൽ ഏകദേശം ഈ ഒരു എമൗണ്ടിനും ഈ ഒരു എമൗണ്ടിനും ഉള്ളിലാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് എമൗണ്ട് എക്സാക്ട് എത്ര എമൗണ്ട് കിട്ടിയെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് സ്ക്രീൻഷോട്ട് അടക്കം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആവുന്നത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, നമുക്ക് മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും ആയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ പറ്റുള്ളൂ. അതായത് അങ്ങനെ ആയാൽ മാത്രമേ നമ്മൾ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണർ ആവാൻ പറ്റൂ. നമുക്ക് പിന്നീട് പാർട്ട്ണർ ആയിക്കഴിഞ്ഞാൽ മാത്രമേ യൂട്യൂബ് നമ്മളിടുന്ന വീഡിയോന് പേയ്മെൻറ്റ് തരത്തുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷൻ ആവണം. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഈ പറഞ്ഞ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവണം. അപ്പോൾ അതായതിനു ശേഷം നമുക്ക് നോട്ടിഫൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ്റെ മൂന്ന് സ്റ്റേജാണ് വരുന്നത്. ആ മൂന്ന് സ്റ്റേജ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ യൂട്യൂബ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വ്യൂസിനനുസരിച്ചിട്ടാണോ പേയ്മെൻറ്റ് കിട്ടുന്നത്? അപ്പോൾ വ്യൂസിന് വ്യൂസിനനുസരിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നമുക്ക് വ്യൂസിനനുസരിച്ചിട്ടല്ല പൈസ കിട്ടുന്നത്. ഇപ്പോൾ ഒരു ടെൻ കെ വ്യൂ കിട്ടിയ ആൾക്കാർക്ക് ആൾക്ക് ചിലപ്പോൾ ചെറിയൊരു പേയ്മെൻറ്റേ കിട്ടുന്നുണ്ടാവും. പക്ഷെ ഒരു വൺ കെ വ്യൂ കിട്ടിയ ഒരാളാണെങ്കിൽ അയാളുടെ വീഡിയോ മറ്റുള്ളവർ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻ കെ വ്യൂ കിട്ടിയ ആൾക്കാളും കൂടുതൽ എമൗണ്ട് ചിലപ്പോൾ ഒരു വൺ കെ വ്യൂവിന് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് അടിച്ച് വിട്ട് കഴിഞ്ഞാലും അതൊരു വ്യൂ എന്നുള്ള രീതിയിലാണ് പോവുക. പക്ഷേ എങ്കിൽ നമുക്കതിൽ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം, അതുപോലെ തന്നെ നമ്മുടെ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാണണം, എത്ര ടൈം നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ആ വീഡിയോ അവർ സ്പെൻഡ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടൊക്കെയാണ് നമുക്ക് പിന്നെ പേയ്മെൻറ്റ് കിട്ടുക. ഇപ്പോൾ ഈ ടെൻ കെ വ്യൂവിൽ ഈ ടെൻ കെ വ്യൂയും ജെനുവിൻ വ്യൂ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അവർ കുറച്ച് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ക്ലിക്ക് ചെയ്ത് അപ്പം തന്നെ പോയിട്ടുണ്ടാവും, ചിലപ്പോൾ എന്താ പറയുക അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കാണാത്തവരൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻ അങ്ങനെയാണ് നമുക്ക് ആ ടെൻ കെ വ്യൂ കിട്ടിയെങ്കിൽ അതിന് നമുക്ക് വലിയ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടൂല. നേരെ മറിച്ച് ഒരു വൺ കെ വ്യൂ ജെനുവിൻ ആയിട്ട് നമ്മളൊരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ നമ്മൾ one K view complete കാണുകയാണെങ്കിൽ, സ്കിപ്പ് അടിക്കാതെ കാണുകയാണെങ്കിൽ നമുക്കതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു എമൗണ്ട് കിട്ടും കേട്ടോ. കാരണം വലിയൊരു എമൗണ്ട് ഒന്നും കിട്ടൂല, ഏകദേശം ഒരു രണ്ട് ഡോളർ അടുപ്പിച്ചിട്ടൊക്കെ കിട്ടും. പക്ഷേ ഈ ടെൻ കെ വ്യൂയും വ്യൂ കിട്ടിയതും ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ജെനുവിൻ അല്ലാത്ത വ്യൂ ആണെങ്കിൽ നമുക്കതിന് വലിയ ഡോളറൊന്നും കിട്ടൂല. ഈ പറഞ്ഞ ടു ടു ഡോളർ പോലും നമുക്ക് കിട്ടൂല. പിന്നെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻ, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിൽ പൈസ കിട്ടുമെന്ന്. സബ്സ്ക്രൈബേഴ്സിന്റെ ബേസ് ചെയ്തിട്ടല്ല കേട്ടോ ഒരിക്കലും നമുക്ക് യൂട്യൂബ് പേയ്മെന്റ് തരുന്നത്. ചിലപ്പോൾ ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണെങ്കിലും അവരുടെ വ്യൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് വ്യൂസ് ഒക്കെ ആയിരിക്കും. എന്ന് വെച്ചിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പത്തായിരം ഉണ്ടല്ലോ എന്ന് വെച്ചാൽ ഒരിക്കലും യൂട്യൂബ് നമുക്ക് ഇതാ ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് തരൂല. കാരണം സബ്സ്ക്രൈബേഴ്സിന് നമുക്കൊരു പൈസയോ കാര്യങ്ങളോ സബ്സ്ക്രൈബേഴ്സ് ബേസ് ചെയ്തിട്ടല്ല നമുക്കൊരു പൈസ കിട്ടുന്നത്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഡെഡ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കാരണം നമുക്ക് ഷോർട്ട് ഫീഡിൽ നിന്നൊക്കെ കുറേ നമ്മുടെ വ്യൂസ് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സ് വരും. പക്ഷെ അവരൊന്നും നമ്മുടെ നോർമൽ വീഡിയോ കാണൂല. അപ്പോൾ അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വരുന്നത്. കാരണം ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നില്ല, ഒരു അഞ്ഞൂറ് വ്യൂസൊക്കെ ആണെങ്കിൽ അത് യൂട്യൂബ് നമ്മളെ ചാനലിലൊരു എന്താ പറയുക ഒരു ഒരു ബാഡായിട്ടുള്ള രീതിയിലങ്ങ് പോകും. കാരണം നമ്മുടെ ചാനൽ ഡെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാകും നമുക്ക് ഉള്ള സബ്സ്ക്രൈബേഴ്സ് ജെന്യൂൻ ആയിട്ട് ഇപ്പം ആയിരം സബ്സ്ക്രൈബർ ആണെങ്കിൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നമ്മളെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ നല്ല ചാനലാണ്. അല്ലാതെ ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഒരു അഞ്ഞൂറ് വ്യൂസാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ബേസ് ചെയ്തിട്ടല്ല നമുക്ക് ഒരിക്കലും യൂട്യൂബ് പൈസ തരുന്നത്. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ഒരു കുറച്ച് നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിനൊരു നല്ലൊരു ഇംപ്രഷൻ ആയിരിക്കും. ആ ഈ ചാനൽ ഇത്രയും ആൾക്കാർ കാണുന്നുണ്ടല്ലോ, ഇത്ര ലൈക്സ് ഉണ്ട്, ഇത്ര കമൻറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ മറ്റൊരാളുടെ ചാനൽ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോകുന്നത് കമൻറ്റ് ബോക്സിലേക്കല്ലേ, എന്തൊക്കെയാണ് എഴുതിയെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഗുഡ് ഇംപ്രഷൻ ഇംപ്രഷൻ വരുന്നല്ലാതെ നമുക്ക് ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബേഴ്സിനൊന്നും യൂട്യൂബ് പേയ്മെൻറ്റ് തരുന്നില്ല കേട്ടോ. പിന്നെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻ, ഞാൻ ഇവിടെ ക്വസ്റ്റ്യൻ not ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അത് നോക്കിയിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ പിന്നെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എത്ര തവണ പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളതാണ്. എനിക്ക് രണ്ട് തവണ പേയ്മെൻറ്റ് കിട്ടി. ഒരു തവണ പേയ്മെൻറ്റ് കിട്ടിയത് എനിക്ക് തോന്നുന്നു ഒരു തവണ പേയ്മെൻറ്റ് കിട്ടിയിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ മാസം ആകുമ്പോഴേക്കും രണ്ടാമത്തെ പേയ്മെൻറ്റ് കിട്ടി കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വൺ ഇയർ ഒക്കെ ആറ് മാസം ആകുമ്പോഴേക്കും മോണിറ്റൈസേഷൻ ആയി. പിന്നെയുള്ള ആറ് മാസത്തിന് ശേഷം ഒരു സിക്സ് മന്ത് ഒക്കെ ആകുമ്പോഴേക്കും ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി. പിന്നെ അതിനുശേഷം ഒരു സിക്സ് മന്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സെക്കൻഡ് പേയ്മെൻറ്റ് വന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ വീഡിയോ പ്രോപ്പറായിട്ട് ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വീക്കിൽ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ, അതായത് എല്ലാ ആഴ്ചയും ഓരോ വീഡിയോ ഇടുന്നതിനനുസരിച്ചിട്ട് എൻ്റെ വ്യൂവിനുള്ള പേയ്മെൻറ്റാണ് എനിക്ക് രണ്ട് തവണ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഡെയിലി ഒരു വീഡിയോ ഇടുന്ന ആളാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചാനൽ നല്ല ഇമ്പ്രൂവ് ആക്കി കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കൂടുമ്പം പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിലാക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് ഇടണം. ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യത്തെ കുറച്ച് ആദ്യം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് പോയത്. പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് ഫ്രീ ആയതിനു ശേഷമാണ് പിന്നെ ആഴ്ചയിൽ ഒരു രണ്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ.
അപ്പോൾ അതും ഞാൻ തിരക്കുള്ള സമയത്ത് എന്തെങ്കിലും എന്താ പറയുക ഓൺ വോയിസ് കൊടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. ഇതുപോലെ സംസാരിച്ചിട്ട് വീഡിയോ ഇടാൻ സമയം ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഞാൻ എന്താ പറയുക ആ വീക്കിൽ വൺസ് വെച്ചിട്ട് വീഡിയോ ഇട്ടതിനാണ് എനിക്ക് രണ്ട് തവണ പേയ്മെൻറ്റ് കിട്ടിയത്. എനിക്കൊന്ന് എൻ്റെ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആവുന്നു. അതിൽ ആറ് മാസം എടുത്തു എനിക്ക് മോണിറ്റൈസേഷൻ ആവാൻ. പിന്നെയുള്ള ആറ് മാസത്തിന് ശേഷം ഇതാ ഇപ്പം വരെ എനിക്ക് രണ്ട് തവണ പേയ്മെൻറ്റ് കിട്ടി. ഇനിയിപ്പം മൂന്നാമത്തെ പേയ്മെൻറ്റ് ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് കിട്ടിയെന്നുള്ളതല്ല, അന്നേരം ഇങ്ങനെ വരുന്ന കമൻസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ചോദിച്ചേക്കുന്ന ചാനൽ തുടങ്ങിയിട്ട് എത്രയായി? അതാ ഞാൻ പറഞ്ഞത്, ഏകദേശം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായി. മൂന്ന് വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല, ഏകദേശം അത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചോദിച്ചേക്കുന്നത് മോണിറ്റൈസേഷൻ ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തതിനെ കൊണ്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ മോണിറ്റൈസേഷൻ ആവൂ. കാരണം എനിക്കറിയുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ ചാനൽ തുടങ്ങി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം ആറ് മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നിങ്ങൾ തന്നെ ഹെൽപ്പ് ചെയ്യണം നിങ്ങളുടെ ചാനലിനെ, അല്ലാതെ നമ്മൾ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞാൻ ചിലപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യും, നേരെ മറിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പിന്നെ നിങ്ങളിടുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കൊണ്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. അപ്പം നിങ്ങൾ നല്ല കണ്ടന്റ് ഉണ്ടാക്കുക, വ്യൂസിനെ വ്യൂവേഴ്സിനെ പിടിച്ചിരുത്തുക. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങളെ വീഡിയോസിന് വേണ്ടി വ്യൂവേഴ്സ് വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെയാണ് നമ്മൾ ചാനലിനെ കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ മറ്റ് വീഡിയോസിനൊന്നും വലിയ വ്യൂസൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അത് നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാ കണ്ടന്റും നമ്മൾ ജനങ്ങളിലേക്ക് എത്തണമെന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ചെയ്യണം. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവും തലവരയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ കയറി മുന്നോട്ട് പോകുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടി, എന്തുകൊണ്ടാണ് എത്ര പേയ്മെൻറ്റ് കിട്ടിയെന്ന് കറക്റ്റായിട്ട് റിവീൽ ചെയ്യാതിരുന്നത്? അപ്പോൾ അതിനുള്ള ക്വസ്റ്റ്യൻ ഞാൻ പറയാം. എക്സാക്റ്റ് ഞാൻ ഏകദേശം എത്ര എമൗണ്ടിനുള്ളിൽ, എത്ര എമൗണ്ട് മുതൽ എത്ര എമൗണ്ടിനുള്ളിലാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയെന്ന് ഞാൻ കറക്റ്റായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്താ പറയുക, ആകാംക്ഷ സഹിക്കാൻ വയ്യാതെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എത്ര കിട്ടിയെന്ന് അറിഞ്ഞേ പറ്റൂ എന്നുള്ള ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ അതിനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടി സ്ക്രീൻഷോട്ട് അടക്കം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ എത്ര പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ഇട്ട ആ ഒരു വീഡിയോന് എനിക്ക് കിട്ടിയിട്ടുള്ള വ്യൂസ് ഏകദേശം നാൽപ്പത്തി ഏഴായിരം വ്യൂസ്. ഇതിപ്പം നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമുക്ക് എത്ര വ്യൂസ് കിട്ടി, അതിന് എത്ര പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ചെയ്ത ആ ഒരു വീഡിയോ ഏകദേശം അമ്പതിനായിരം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്പതിനായിരം ആൾക്കാർ കണ്ടതിൽ അതിൽ ഏകദേശം എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സോളം ആ ഒരു വീഡിയോ, ആ ഒരൊറ്റ വീഡിയോസിന് കയറിയിട്ടുണ്ടായിരുന്നു, ഇപ്പം ഫസ്റ്റ് പേയ്മെൻറ്റ് വന്ന് എന്നുള്ള ഒരു വീഡിയോന്. അപ്പോൾ അതിന് ഏകദേശം എനിക്ക് കിട്ടിയിട്ടുള്ള ഡോളർ എന്ന് പറയുമ്പം ഇരുപത്തിനാല് ഡോളറാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇരുപത്തിനാല് ഡോളറാണ് എനിക്ക് ആ ഒരു വീഡിയോന് കിട്ടിയിട്ടുണ്ടായത്. ഇരുപത്തിനാല് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ എനിക്ക് ആ ഒരു വീഡിയോന് കിട്ടിയിട്ട് രൂപ ആ ഒരു വീഡിയോന് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലിക്കായ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഞാനൊരു ഫേസ് ക്രീമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനും ഏകദേശം ഇത്ര തന്നെ എന്താ പറയുക വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് ചെയ്യുക. അപ്പോൾ എപ്പോൾ ഏത് വീഡിയോ ആണ് നമുക്ക് ക്ലിക്ക് ആവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് മൂന്നാലഞ്ച് വീഡിയോ ക്ലിക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നതിലും കൂടുതൽ പേയ്മെൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ വീഡിയോ കാണുന്നവരാണ് കേട്ടോ. ഇപ്പോൾ ഒരു വൺ കെ വ്യൂ ആണ് എനിക്ക് കിട്ടുന്നതെങ്കിലും ആ ഒരു വൺ കെ ആൾക്കാരും എൻ്റെ വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് കാണുന്ന ആൾക്കാരാണ്. അത്രയും എനിക്ക് അവർ ആ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത് കൊണ്ട് തന്നെ, സ്കിപ്പ് ചെയ്യാതെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ അനലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് എത്ര പേയ്മെൻറ്റ് അതിൽ കയറുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഒരു ഓരോ വീഡിയോന് ടു ഡോളറൊക്കെ വെച്ച് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സിക്സ് മന്തൊക്കെ കൊണ്ട് എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത പേയ്മെൻറ്റ് കിട്ടുമ്പം എനിക്ക് ഏകദേശം ആ അത്ര തന്നെ ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ നമ്മുടെ പേയ്മെൻറ്റ് ആക്ടിവിറ്റി കംപ്ലീറ്റ് കാണും. അപ്പോൾ അതിലെനിക്ക് ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റിലാണ് ഫസ്റ്റ് പേയ്മെൻറ്റ്, അതായത് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നിട്ടുണ്ടായത്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം കേട്ടോ സൈഡിൽ എവിടെയെങ്കിലും. അപ്പോൾ അന്ന് എനിക്ക് വന്നത് നൂറ്റി നാല് പോയിൻറ്റ് സെവൻ ടു ഡോളറാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ടായിരത്തി എണ്ണൂറ് ഒൻപതിനായിരത്തിനടുപ്പിച്ചിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് പേയ്മെൻറ്റ്. പിന്നെ എനിക്ക് വന്നത് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ് എൻ്റെ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയത് രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പം അന്ന് വന്നത് എനിക്ക് നൂറ്റി എട്ട് ഡോളർ, നൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് ഡോളറാണ് എനിക്ക് വന്നിട്ടുണ്ടായത്. അപ്പോൾ അത് ഏകദേശം ഒരു ഒൻപതിനായിരത്തി ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു റേഞ്ചിൽ ഏകദേശം ടെൻ കെ കടുപ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് എത്രത്തോളം പറയാൻ പറ്റും, റിവീൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേങ്കിൽ പറയുന്നതിനെ കൊണ്ട് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ ആൾക്കാർ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് എന്തായാലും നമുക്ക് കിട്ടും, കിട്ടാതെ എവിടെയും പോകില്ല. പക്ഷെ നമ്മളതിനെ ജെന്യൂനായിട്ട് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഇപ്പം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തളർത്താൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, അതിൽ തളരാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പാഷൻ മുറുക്കെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എൻഡ് ഓഫ് the day നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഡ്രീം കം ട്രൂ ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുറേ ലോങ് ആയി തോന്നുന്നല്ലേ, സംസാരിച്ച് സംസാരിച്ച് അങ്ങ് ഞാനങ്ങ് ഇതായിപ്പോയി. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിനുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അറ്റ് നിമിഷ ശ്രീരാജ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയിക്കാവുന്നതാണ്. ഞാനതിന് മെസ്സേജ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.